മക്കളെ, നമ്മുടെ ചോദ്യ പേപ്പറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? ഈ കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിനാണ് നമ്മൾക്കത് മനസ്സിലായത്. അപ്പോൾ അതിൽ ഒരു മാറ്റം, ഒരു ചോദ്യം ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതേപോലെ ചോദ്യ പേപ്പറിൽ വന്ന ഓരോ മാറ്റവും എടുത്തെടുത്ത് പറഞ്ഞ് അതുപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യിച്ച്, ഇനി ലേറ്റായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലേറ്റായിട്ടില്ല, ഇനിയുള്ള സമയം കൊണ്ട് എങ്ങനെയെങ്കിലും പഠിച്ച് കുറച്ച് മാർക്ക് വാങ്ങിക്കണം. അതിപ്പോൾ +1 ആയിക്കോട്ടെ, +2 ആയിക്കോട്ടെ, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഏതുമായിക്കോട്ടെ, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ കൂടെ കൂടിക്കോ. നമ്മുടെ പുതിയ ബാച്ച്, ഫെബ്രുവരിയിലെ ബാച്ച് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജനുവരിയിലെ ബാച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഫെബ്രുവരിയിലെ പുതിയ ബാച്ച്, അതുകൊണ്ട് നമ്മൾ പുതിയ ബാച്ച് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യും, എല്ലാ പോർഷൻസും നമ്മൾ പഠിക്കും. Important theory, problem, question papers, study materials, live ക്ലാസ്സുകൾ, നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ, ഡൗട്ട് ക്ലിയറൻസ്, എപ്പോൾ എന്ത് സംശയം ചോദിക്കാനും വാട്സപ്പിലൂടെ ഞാൻ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം കിട്ടുന്ന ഒരു ബാച്ചാണ് ഫെബ്രുവരിയിലെ ബാച്ച്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നിങ്ങളുടെ ക്ലാസ് പറയണം കേട്ടോ. +1 ആണെങ്കിൽ +1, +2 ആണെങ്കിൽ +2, +1 ഇമ്പ്രൂവ്മെൻ്റ് ആണെങ്കിൽ +1 ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോദ്യ പേപ്പറിൽ വന്ന ഒരു മാറ്റമാണിത്. ഇങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ കണ്ടിട്ടില്ല. ABC partners ആണ്. അവർ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നത് 3:2:1. ഡി എന്ന് പറഞ്ഞ പുതിയ പാർട്ട്ണറെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തത് 10% ഓഫ് പ്രോഫിറ്റിനാണ്. ന്യൂ റേഷ്യോ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ ചോദ്യത്തിലേക്ക് എന്തെഴുതണം? ചോദ്യത്തിലേക്ക് ഈ തന്നിരിക്കുന്ന കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ ആൻസർ ഷീറ്റിലേക്ക് എഴുതണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സേ ഫോർ എക്സാമ്പിൾ, ഒന്ന് തിക്നെസ് കുറയ്ക്കട്ടെ. A is to B is to C എന്ന് പറയുന്നത് 3:2:1 എന്നാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. Then ഡിനെ അഡ്മിറ്റ് ചെയ്തത് 10% ഓഫ് പ്രോഫിറ്റ്സിനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് 10% എന്ന് പറഞ്ഞ് നമ്മൾ ഇതേവരെ ഒരു പ്രോബ്ലവും ചെയ്തിട്ടില്ല അല്ലേ? സോ നോക്കാം, 10% എന്ന് പറഞ്ഞാൽ എന്താണ്? 10/100 എന്നാണ് അർത്ഥം. അപ്പൊ ഇതിനൊന്ന് വെട്ടി കുറച്ചേ, ഈ പൂജ്യം ഈ പൂജ്യം വെട്ടിക്കളഞ്ഞാൽ 1/10. അപ്പൊ ഡീനെ അഡ്മിറ്റ് ചെയ്തത് 1/10 ഷെയറിനാണ്. സിമ്പിൾ ആയില്ലേ? ഇപ്പൊ അതൊരു നോർമൽ ക്വസ്റ്റ്യൻ ആയല്ലോ. എന്നാലും ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടാകും അല്ലേ? അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മൊത്തം ഷെയർ എന്ന് പറയുന്നതേ ഒരു ചോക്ലേറ്റ് ബാറാണെന്ന് വിചാരിക്കുക. ഇതാണ് മൊത്തം ഷെയർ എന്ന് വിചാരിക്കുക. അപ്പോൾ 1 2 3 4 5 6 7 8 9 10. ഇതെങ്ങനെ 10 ഭാഗമാക്കി, 10 പാർട്ടാക്കി 10 പാർട്ടാക്കിയിട്ട് അതിൽ ഈ ഒരു പാർട്ടാണ് ഡിക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബാക്കി മൊത്തം ആരുടേതാണ്? എയിൻ്റെയും ബിൻ്റെയും സിൻ്റെയും കൂടിയിട്ടാണ് ബാക്കി മൊത്തമുള്ളത്. അപ്പോൾ 1/10 ഡിക്ക് കൊടുത്തു, ബാക്കിയുള്ളതാണ് എയിൻ്റെയും ബിൻ്റെയും സിൻ്റെയും കൂടി ചേർത്തിട്ട്. അപ്പോൾ ബാക്കി എത്രയുണ്ട്? ബാക്കി ഈ 1/10 ഡീൻ്റെ കളഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? 9/10 ആണ് ബാക്കിയുള്ളത് അല്ലേ? അതാണ് നമുക്കവിടെ വേണ്ടത്. 9/10 ആണ് ബാക്കിയുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആ 9/10 എത്ര എയിൻ്റേതുണ്ട്, അതാണ് എയ്സ് ന്യൂ ഷെയർ. എത്ര എയിൻ്റേതുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് 9/10 ആണല്ലോ ബാക്കിയുള്ളത്, അതിൻ്റെ എയിൻ്റെ പഴയ ഷെയർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. എത്രയാ? 3. 3 + 2 5, 5 + 1 6. അപ്പോൾ 3/6 ചെയ്യുക. അപ്പോൾ എത്ര കിട്ടി? 27/60. അതേപോലെ ബീൻ്റെ ന്യൂ ഷെയർ കാണാം. ബീൻ്റെ ന്യൂ ഷെയർ കാണുന്ന എങ്ങനെയാണ്? 9/10 എത്ര ബീൻ്റേതുണ്ട്? ബീൻ്റെതാ 2 പാർട്ട്, 2/6. അപ്പോൾ എത്ര വന്നു? 18 ബൈ, ഇത് 27 ആണ്, 18/60. ഇനി സീസ് ന്യൂ, സിയുടെ ന്യൂ ഷെയർ, സിയുടെ ഇതേപോലെ തന്നെ 9/10 സീൻ്റെ ഓൾഡ് ഷെയർ, സോ 1/6. അപ്പോൾ എത്ര കിട്ടി? 9/60. ഓക്കെ, അപ്പോൾ 27/60, 18/60, 9/60. പിന്നെ ഡീൻ്റേത് എത്രയാ? 1/10. എല്ലാവരും 60-ൽ നിൽക്കുന്നു, ഡി മാത്രം ഡിനോമിനേറ്റർ 10-ൽ നിൽക്കുന്നു അല്ലേ? ഡിനോമിനേറ്റർ എന്ന് വെച്ചാൽ ഒരു ഫ്രാക്ഷൻ്റെ താഴെയുള്ളത്. അപ്പോൾ അതുകൂടി 60-ലേക്ക് ആക്കണം. 60-ലേക്കാകാൻ ഇൻറ്റു 6 ഇൻറ്റു 6 ചെയ്താൽ മതി. അപ്പോൾ 6/60 കിട്ടി. അപ്പോൾ ഇനി അതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് എഴുതിയേ. ഒരുമിച്ച് എഴുതുമ്പോൾ നമുക്ക് കിട്ടും 27:18:9:6 എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇത് നമ്മൾ റേഷ്യോ എഴുതുമ്പോൾ ഏറ്റവും ഷോർട്ടാക്കി എഴുതണ്ടേ. ഇത് നോക്കുകയാണെങ്കിൽ എല്ലാത്തിനെയും നമുക്ക് 3 വെച്ച് ഡിവൈഡ് ചെയ്യാം. 27 3 വെച്ച് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 27 ഡിവൈഡ് ബൈ 3 ചെയ്യുമ്പോൾ 9 കിട്ടും. 18 ഡിവൈഡ് ബൈ 3 ചെയ്യുമ്പോൾ 6 കിട്ടും. 9 ഡിവൈഡ് ബൈ 3 ചെയ്യുമ്പോൾ 3 കിട്ടും. 6 ഡിവൈഡ് ബൈ 3 ചെയ്യുമ്പോൾ 2 കിട്ടും അല്ലേ? സോ 9:6:3:2 എന്ന് പറയുന്നതാണ് ഇവരുടെ ന്യൂ റേഷ്യോ. ക്ലിയർ അല്ലേ? ഇതേപോലെ വളരെ പക്ക പക്ക ക്ലിയർ ആയിട്ടായിരിക്കും ഓരോ ടോപ്പിക്കുകളും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. കോൾ ചെയ്യുന്നതിനേക്കാളും മെസ്സേജ് ചെയ്യാം. Okay, thank you.